ഹലോ ഗൈസ്, നമ്മളിന്ന് തിരുപ്പതിയിലേക്കൊരു ഫാമിലി ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നമ്മളിന്ന് കൊല്ലം വിശാഖപട്ടണം വീക്ക്ലി എക്സ്പ്രസ് എന്ന് പറഞ്ഞ ട്രെയിനിലാണ് തിരുപ്പതിയിലേക്ക് പോകുന്നത്. അപ്പോൾ അത് ഡയറക്റ്റ് തിരുപ്പതി സ്റ്റോപ്പല്ല, ഇത് റെനിഗുണ്ടയിലാണ് നിർത്തുക. ഗുരുവായൂർ മധുര എക്സ്പ്രസ് എന്ന് പറഞ്ഞ ട്രെയിനാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ട്രെയിൻ നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ എല്ലാ വീഡിയോ ഫുള്ളായി കാണുക. അപ്പോൾ ഇതൊരു ചെറിയ ഒരു ട്രിപ്പാണ് തിരുപ്പതിയിലേക്ക്. നമുക്ക് തിരുപ്പതിയിലേക്ക് പോകാൻ പലവിധം ട്രെയിനുകളുണ്ട്. ഇപ്പോൾ ശബരി എക്സ്പ്രസ് രാവിലെ ഏഴ് അമ്പത്തി ഒന്നിന്, കൊല്ലം തിരുപ്പതി ഇപ്പോൾ പുതിയതായി തുടങ്ങിയ പത്ത് നാൽപ്പത്തഞ്ചിന്, പൂനെ എക്സ്പ്രസ് പന്ത്രണ്ട് മണിക്ക്, കേരള എക്സ്പ്രസ് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന്, അങ്ങനെ പലവിധം ട്രെയിനുകളുണ്ട് നമുക്ക് തിരുപ്പതിയിലേക്ക് വരാൻ. ഇത് എളുപ്പമാണ് തിരുപ്പതിയിലേക്ക് വരാൻ, പണ്ടത്തെ കണക്കല്ല, ഒന്ന് രണ്ട് ട്രെയിനല്ല തിരുപ്പതിയിലേക്കുണ്ട്. പിന്നെ ഡയറക്റ്റ് തിരുപ്പതി അല്ലെങ്കിലും തിരുപ്പതിയിൽ നിന്ന് അര മണിക്കൂർ മാത്രം ദൂരെയുള്ളൊരു സ്റ്റേഷൻ റെനിഗുണ്ട, അങ്ങോ അങ്ങോട്ടേക്കുമുള്ള ട്രെയിനുകളുണ്ട് കുറേ. അതുകൊണ്ട് തിരുപ്പതിയിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. വിവേക് എക്സ്പ്രസ് അതൊക്കെ റെനിഗുണ്ടയാണ് സ്റ്റോപ്പ് അങ്ങനത്തെ ട്രെയിനുകൾക്ക്. പിന്നെ ഇപ്പോൾ തിരുപ്പതിയിലേക്ക് പോകാനുള്ള ട്രെയിനിൻ്റെ ടിക്കറ്റ് ഫെയർസ് എന്നൊക്കെ പറഞ്ഞാൽ ജനറലിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, സ്ലീപ്പറിന് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ, എ സി ഫസ്റ്റ് ക്ലാസ്സിനൊക്കെ ആണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ആ റേഞ്ചൊക്കെ വരും. സെക്കൻഡ് ടയർ ആണെങ്കിൽ ആയിരത്തി എഴുന്നൂറ് രൂപ, അതുപോലെ തേർഡ് ക്ലാസ് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ആ റേഞ്ചിനുള്ളിൽ നമുക്ക് കിട്ടും. ഞങ്ങൾ പോയത് എ സി തേർഡ് ടയറിനാണ്. കൊല്ലം വിശാഖപട്ടണം വീക്ക്ലി എക്സ്പ്രസ് വൈകിട്ടൊരു ഏഴരയ്ക്കാണത് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊല്ലത്തു നിന്ന്. ഞങ്ങൾ യാത്ര പുറപ്പെട്ടത് ഏപ്രിൽ പന്ത്രണ്ടിന് വൈകിട്ട് ഏഴരയ്ക്കാണ്. ഞങ്ങൾക്ക് വിഷുവിൻ്റെ അന്നാണ് ഞങ്ങൾക്ക് ദർശനം കിട്ടിയത്. പിന്നെന്താണ്, ഇങ്ങനെ വയലുണ്ട് ഇടയ്ക്കിടയ്ക്ക്, പ്രത്യേകിച്ച് വേറെ വ്യൂ ഒന്നുമില്ല. പിന്നെ വയൽ വരും, മല വരും, അല്ലാതെ പ്രത്യേകിച്ച് വ്യൂ ഒന്നുമില്ല. പുറത്ത് നല്ല ചൂടാണ്. ഞങ്ങൾ പിന്നെ എ സിക്കകത്ത് പോയതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. എല്ലാം തമിഴ്നാട്ടിലെ ഔട്ട്സ്കേർട്സ് വഴിയാണ് പോയത്, അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ വ്യൂ ഒന്നുമില്ലായിരുന്നു.
അങ്ങനെ പിന്നെ നമ്മൾ റെനിഗുണ്ട എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടുന്ന് പിന്നെ അരമണിക്കൂർ ട്രാവൽ ചെയ്ത് ഞങ്ങൾ തിരുപ്പതിയിലെത്തി. അവിടെ ഞങ്ങൾക്ക് ഓട്ടോക്കാരൻ പറഞ്ഞൊരു നല്ലൊരു ഹോട്ടൽ കിട്ടി ഞങ്ങൾക്ക്, hotel Srihari grand. Free wifi ആണ്, A C non A C rooms ഉണ്ട്. നല്ല നല്ലൊരു ഹോട്ടലാണ്, കുഴപ്പമില്ല. നല്ലൊരു ഹോട്ടലാണ്, കുഴപ്പമില്ല. ഞങ്ങൾ എ സി റൂമാണ് എടുത്തത്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് രണ്ട് ദിവസത്തേക്ക്. നല്ലൊരു റൂമാണ്, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കിപ്പം കാണാം. പിന്നെ അവരുടെ ഒരു വിസിറ്റിംഗ് കാർഡ് തന്നായിരുന്നു. നിങ്ങൾക്ക് ഇനി തിരുപ്പതി വല്ല പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഹോട്ടൽ ശ്രീഹരി ഗ്രാൻഡ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ഞങ്ങൾക്ക് കിട്ടിയ റൂം മുന്നൂറ്റി നാലെന്ന് പറഞ്ഞ റൂമാണ്. നല്ലൊരു റൂമാണ്. എ സി ഉണ്ട്, ടി വി ഉണ്ട്, രണ്ട് മൂന്ന് ബെഡുണ്ട്. ഒരു ഒരു സിംഗിൾ ബെഡും ഒരു ഡബിൾ ബെഡും. കണ്ടില്ലേ, നല്ല റൂമാണ്, കുഴപ്പമൊന്നുമില്ല. ടി വി ഉണ്ട്, എ സി ഉണ്ട്. പിന്നെ ബാത്റൂമും അത്യാവശ്യം തരക്കേടില്ല, കുഴപ്പമില്ലെന്ന് പറയാം. ഹീറ്ററുണ്ട്, ചൂടുവെള്ളമുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ കയറിയത് പഞ്ചാബി ധാബയിൽ നിന്നാണ്. കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയുള്ള ഒരു ഹോട്ടലാണ്.
പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഓർഡർ ചെയ്തത് ഒരു പഞ്ചാബി താലിയാണ്. അതിനകത്ത് ജീര റൈസ്, പനീർ ബട്ടർ മസാല, ലസ്സി, ദാൽ കിച്ചടി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. എനിക്ക് പോലും അറിഞ്ഞുകൂടാ ചിലതൊന്നും അതിനകത്ത് എന്തൊക്കെയാണെന്ന്. ഞങ്ങൾ ഉച്ചയ്ക്ക് അതാണ് ഓർഡർ ചെയ്തത്. നന്നായി, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരുന്നു. അമ്മ ഓർഡർ ചെയ്തിരുന്നത് ഫുൽക്കയായിരുന്നു. പിന്നെ ഞങ്ങൾ പോയിരുന്നത് തിരുപ്പതിയിലെ ഒരു ഫേമസായ ഒരു അമ്പലമായിരുന്നു ശ്രീ ഗോവിന്ദരാജ സ്വാമി ടെമ്പിൾ. നമ്മൾ തിരുവനന്തപുരത്തുള്ള കണക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അനന്തശയനത്തിൽ കിടക്കുന്ന മഹാവിഷ്ണുവിനെ പോലെ തന്നെയാണ് ഇവിടുത്തെയും പ്രതിഷ്ഠ, അനന്തശയനത്തിലാണ്. പിന്നെ ഇത് അമ്പലത്തിന് മുന്നിലുള്ള മാർക്കറ്റാണ്. ഒരുപാട് കടകൾ, ഇങ്ങനത്തെ ഹാൻഡിക്രാഫ്റ്റായ ഐറ്റംസ്, അങ്ങനത്തെ കാര്യങ്ങളാണ്, ഫാൻസി ഐറ്റംസ് അങ്ങനത്തെയൊക്കെ ഉള്ളതാണ് കൂടുതലും കടകൾ. പിന്നെ ഇലക്ട്രോണിക് ഡിവൈസ്, ഫോണ്, ക്യാമറ, ചെരുപ്പ് അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് അമ്പലത്തിനകത്ത് കൊണ്ടുപോകാൻ പറ്റുന്നതല്ല. അതൊക്കെ വെക്കാനായിട്ട് അമ്പലം തന്നെ ഫ്രീ ആയിട്ട് വെക്കാൻ ഉള്ള സ്ഥലമുണ്ട്. ഞാൻ ബാക്കി വരും വീഡിയോയിൽ കാണിക്കാം.
പിന്നെ ഇതാണ് ഗോവിന്ദരാജ് ടെമ്പിളിന്റെ ഫ്രണ്ട് ഫ്രണ്ട് സ്ഥലം. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഫോണ്, ചെരുപ്പ് അതൊക്കെ വെക്കാൻ വേണ്ടിയുള്ള സ്ഥലം ഇപ്പം കാണിച്ചു തരാം. ഇതാണ്ട് ഇതാണ് ആ സ്ഥലം. അവിടെ നമുക്ക് ഫോണ്, ചെരുപ്പ്, ഇലക്ട്രോണിക് ഡിവൈസ് അങ്ങനെയൊക്കെ ഉള്ള നമുക്ക് അവിടെ കൊടുക്കാം. അവിടെ തന്നെ റിസീവ് ചെയ്യാനുള്ള സ്ഥലവും അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അവിടുത്തെ മാർക്കറ്റിലൊക്കെ കയറി ഇങ്ങനെ നവരാത്രിക്ക് കൊടുക്കുന്ന ഗോലു, പിന്നെ ഒരുപാട് കുപ്പിവളകൾ, പിന്നെ ഫാൻസി സാധനങ്ങൾ, നമ്മൾ ഡോറിന്റെ ഫ്രണ്ടിലൊക്കെ ഇടില്ലേ അങ്ങനത്തെ ഫാൻസി സാധനങ്ങൾ, തിരുപ്പതി ഭഗവാന്റെ ഫോട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ആ കടയിൽ.
കടയുടെ പേര് സിന്ധു ഫാൻസി സ്റ്റോർ എന്നാണ്. നല്ലൊരു കടയാണ്. ഒരുപാട് ഗോ ഗോലു, നമുക്ക് നവരാത്രിക്ക് വെക്കാൻ പറ്റുന്ന കണക്ക് സാധനങ്ങൾ, കുപ്പിവളകൾ, അങ്ങനെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കടയിലുള്ളായിരുന്നത്. പിന്നെ ഞങ്ങൾ വേറൊരു കടയിൽ കയറി പോക്കറ്റ് സൈസ് കലണ്ടർ, തിരുപ്പതി ഭഗവാന്റെ ഫോട്ടോ ഉള്ള ഒരു പോക്കറ്റ് സൈസ് കലണ്ടർ മേടിച്ചു. പിന്നെ ഞങ്ങൾ പത്മാവതി ടെമ്പിളിൽ പോയിരുന്നു. പക്ഷേ എനിക്ക് അവിടുത്തെ ഒരു വിഷ്വൽ പോലും എടുക്കാൻ പറ്റിയിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ പോയിരുന്നത് ശ്രീ കാളഹസ്തി എന്ന് പറഞ്ഞ അമ്പലത്തിലായിരുന്നു. ഞങ്ങൾ A P S R T സിയുടെ ഇലക്ട്രിക് എ സി ബസ്സിലായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. തിരുപ്പതിയിൽ നിന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ദൂരെയാണ് ഈ ശ്രീ കാളഹസ്തി ടെമ്പിൾ. ഇതും തിരുപ്പതിയിലെ ഒരു വൺ ഓഫ് the famous അമ്പലമാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് യാത്ര പുറപ്പെടുകയാണ്. പക്ഷേ ഇനി ആവുന്തോറും നൈറ്റ് ആവുന്തോറും വിഷ്വൽസൊക്കെ ഡാർക്ക് ആവുകയാണ്. അതുകൊണ്ട് ഞാൻ പരമാവധി ശ്രമിക്കാം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. പക്ഷേ ഞങ്ങൾ ഒരുപാട് വൈകിയാണ് ഞങ്ങൾ കാളഹസ്തിയിലെത്തിയത്. ഏകദേശം രണ്ട് മണിക്കൂറോളം എടുത്തു. നല്ല ട്രാഫിക്കായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ കാലാവസ്ഥ നല്ല ചൂടാണ് ഈ സമയത്ത്.
പിന്നെ ഞങ്ങളവിടെ കാളഹസ്തി എത്തി. ഇതാണ് അവിടുത്തെ മെയിൻ ഗോപുരം. രാത്രി ആയതുകൊണ്ട് വിഷ്വൽസൊക്കെ ഭയങ്കര ഡാർക്കായിരുന്നു. ഞങ്ങൾ ദർശനം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങളുടെ കഴിഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രി പി എസ് ഫോർ എന്ന് പറഞ്ഞ ഹോട്ടലിൽ കയറി ആഹാരം കഴിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലും നല്ല വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാമെന്ന് പ്രതീക്ഷയോടെ ബൈ ബൈ.